കേരള സർവകലാശാലയുടെ 40 സെന്റ് ഭൂമി എകെജി സെന്റർ കയ്യേറിയത് സംബന്ധിച്ച് ഗവർണർ ആവശ്യപ്പെട്ട വിശദീകരണം നൽകാതെ കേരള സർവകലാശാല ഒഴിഞ്ഞുമാറുന്നു. ഭൂമി കൈമാറിയത് സംബന്ധിച്ച ഫയലുകൾ സർവകലാശാലയിലില്ലെന്നാണ് സൂചന. എകെജി സെന്റർ അനധികൃതമായി കൈവശം വച്ചിരിക്കുന്ന ഭൂമി സംബന്ധിച്ച് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നൽകിയ പരാതിയിൽ ഗവർണർ കേരള വിസിയോട് വിശദീകരണം ആവശ്യപ്പെട്ട് 2 മാസം പിന്നിട്ടിട്ടും വിസി മറുപടി നൽകാത്തത് രേഖകൾ ലഭ്യമല്ലെന്നതുകൊണ്ടാണ്. സർവകലാശാല ഭൂമി എകെജി സെന്ററിന് വിട്ടുകൊടുത്തതിന്റെ ഫയലുകൾ സിൻഡിക്കേറ്റിന്റെ പരിഗണനയ്ക്ക് സമർപ്പിക്കാൻ വിസി ഡോക്ടർ മോഹനൻ കുന്നുമേൽ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഭൂമി കൈമാറ്റം ചെയ്തത് സംബന്ധിച്ച യാതൊരു രേഖകളും സർവകലാശാലയിൽ ലഭ്യമല്ല. 1988-ൽ നയനാർ സർക്കാരിന്റെ കാലത്ത് സർവകലാശാലയുടെ നിലവിലുള്ള കെട്ടിടങ്ങളോട് ചേർത്ത് കരിങ്കൽ ഭിത്തി കെട്ടി ഭൂമി വേർതിരിക്കുകയായിരുന്നു. സർവേ ഡയറക്ടറേറ്റ് രേഖകളിൽ 55 സെന്റ് ഭൂമിയാണ് നിലവിൽ എകെജി സെന്ററിന്റെ കൈവശമുള്ളത്. ഈ ഭൂമി എകെജി സെന്ററിന് കൈമാറിയത് സംബന്ധിച്ച രേഖകൾ ഒന്നും സർവകലാശാലയിൽ ലഭ്യമല്ലെന്ന് ഗവർണർക്ക് വിശദീകരണം നൽകുമെന്നാണ് അറിയുന്നത്. എ.കെ. ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ എകെജി പഠന ഗവേഷണ കേന്ദ്രത്തിന് 15 സെന്റ് ഭൂമി അനുവദിച്ചു നൽകിയ രേഖകൾ സർക്കാരിൽ കാണാനില്ലാതായതിന് പിന്നാലെയാണ് ഭൂമി വിട്ടു നൽകിയ രേഖകൾ കേരള സർവകലാശാലയിൽ നിന്നും അപ്രത്യക്ഷമായത്. അതേസമയം, നിലവിലെ ചട്ടപ്രകാരം 10 ലക്ഷം രൂപ പ്രതിവർഷ കെട്ടിട ടാക്സ് ആയി കോർപ്പറേഷൻ കണക്കാക്കിയിട്ടുണ്ടെങ്കിലും എകെജി സെന്ററിനെ ഒരു ഗവേഷണ കേന്ദ്രമെന്ന നിലയിൽ ടാക്സ് ഈടാക്കുന്നതിൽ നിന്ന് സർക്കാർ ഒഴിവാക്കിയിരിക്കുകയാണ്. വിവരാവകാശ രേഖയിലൂടെ തിരുവനന്തപുരം കോർപ്പറേഷനാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അതിനിടെ സിപിഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിനു വേണ്ടി പഴയ എകെജി സെന്ററിനു സമീപം പുതുതായി നിർമ്മിച്ച 9 നില എകെജി സെന്റർ സമുച്ചയത്തിന്റെ ഭൂമിയും വിവാദത്തിലാണ്. ഒരു ഫൈനാൻസ് ഇൻവെസ്റ്റ് കോർപ്പറേഷനിൽ നിന്ന് വായ്പയെടുത്ത തുകയുടെ തിരിച്ചടവ് മുടങ്ങിയതോടെ തങ്ങളുടെ കൈവശമെത്തിയ ഭൂമി നടപടിക്രമം പാലിക്കാതെ ചട്ടവിരുദ്ധമായി കരസ്ഥമാക്കിയവരിൽ നിന്നാണ് സിപിഎം സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ 2021-ൽ ഭൂമി വാങ്ങിയതെന്ന കേസ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. സിപിഎമ്മിന്റെ ഒരു നേതാവിന്റെ മകൻ നഗരഹൃദയത്തിൽ ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിക്കാൻ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോഴാണ് ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തർക്കമുള്ളതുകൊണ്ട് ഫ്ളാറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞതും സിപിഎം ഭൂമി സ്വന്തമാക്കിയതെന്നും അറിയുന്നു. എകെജി സെന്റർ അനധികൃതമായി കൈവശപ്പെടുത്തിയ പുറമ്പോക്ക് ഭൂമി സർവകലാശാല തിരിച്ചെടുക്കാനുള്ള നടപടികൾ വൈകുന്നതുകൊണ്ട് ചാൻസലറെയും കേരള സർവകലാശാലയെയും എതിർകക്ഷികളാക്കി ഹൈക്കോടതിയിൽ ഉടൻ ഹർജി ഫയൽ ചെയ്യുമെന്ന് Save University Campaign Committee Chairman R.S. Sasikumar അറിയിച്ചു.